Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വർണ്ണവിലയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ലോകത്തിലെ 6 പ്രധാന കറൻസികൾക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത നഷ്ടം നേരിട്ട ഡോളർ ഇന്ന് ഉച്ചയോടുകൂടി കാഴ്ചവെച്ചത് മികച്ച മുന്നേറ്റമാണ്. ഡോളറിൻ്റെ തളർച്ച മുതലെടുത്ത് രാവിലെ മുന്നേറിയ സ്വർണ്ണവില ഇതോടുകൂടി തന്നെ ഉച്ചയ്ക്ക് താഴേക്ക് ഇറങ്ങുകയും ചെയ്തു. കേരളത്തിലും ഇന്ന് ഉച്ചയ്ക്ക് വില മികച്ച തോതിൽ കുറഞ്ഞിരുന്നു. ഗ്രാമിന് 60 രൂപ ഇടിഞ്ഞ് വില 8,935 രൂപയും പവന് 480 രൂപ താഴ്ന്നു 71,480 രൂപയുമായി. രാവിലെ പവന് 320 രൂപയും ഗ്രാമിന് 45 രൂപയും കൂടിയിരുന്നു. ക്രെഡിറ്റ് റേറ്റിംഗ് താഴ്ത്തൽ ഉൾപ്പെടെയുള്ള US സാമ്പത്തിക വ്യവസ്ഥ നേരിടുന്ന പ്രതിസന്ധികളുടെ സമ്മർദ്ദം മൂലം US dollar index 98 നിലവാരത്തിലേക്ക് ഇടിഞ്ഞിരുന്നു. ഇതായിരുന്നു നേരത്തെ സ്വർണത്തിന് കുതിക്കുവാനുണ്ടായ കാരണം. എന്നാൽ നിലവിൽ 99-ന് മുകളിലേക്ക് ഡോളർ ഉയർന്നതോടുകൂടി വില ഇടിഞ്ഞിരിക്കുകയാണ്. രാവിലെ ഔൺസിന് 3,348 ഡോളറായിരുന്ന രാജ്യാന്തര വില ഇപ്പോഴുള്ളത് 3,307 ഡോളർ എന്ന നിരക്കിലാണ്. ഇതോടെ കേരളത്തിലെ വിലയും ആനുപാതികമായിട്ട് കുറയ്ക്കുവാൻ വ്യാപാരികൾ തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.